Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമുക്ക് രാവിലെ പിള്ളേർക്കൊക്കെ ഇനി സ്കൂളിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചരിയാണ് കേട്ടോ. നമ്മുടെ സാധാരണ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് രണ്ട് കപ്പ് അളവിലാണ് പച്ചരി എടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്ക് നമുക്ക് ഇനി ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ രണ്ട് കപ്പ് അളവിൽ എടുത്തിട്ടുള്ള പച്ചരിയുടെ കണക്കാണ് ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉലുവ നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. നല്ല രീതിയിൽ കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളം തന്നെ ഒഴിച്ചിട്ട് വേണം ഇത് ഈ ഒരു അരി കുതിർത്ത് വെക്കാനായിട്ട്. അപ്പം ഞാനിതിവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെക്കുക. അപ്പം ഞാനിവിടെ നാളെ രാവിലത്തേക്കാണ് എനിക്കിവിടെ ദോശ റെഡിയാക്കി എടുക്കാനുള്ളത്. അതുകൊണ്ട് ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ഞാനിവിടെ അരിയും ഉലുവയും കുതിർത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വൈകിട്ടാണ് ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഉലുവയും അതേപോലെ തന്നെ അരിയും നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തോടു കൂടി തന്നെ വേണം നമ്മൾ ഈ അരി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഈ വെള്ളത്തോടു കൂടി തന്നെ കോരി ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ഒട്ടും തരികളൊന്നും ഇല്ലാതെ നന്നായിട്ട് അര അരച്ചിട്ട് നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് കംപ്ലീറ്റ് ഈ ഒരു അരിയും അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഈ വെള്ളം ചേർത്ത് തന്നെ അരക്കാനായിട്ട് നോക്കുക. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ പുറത്തുനിന്ന് വെള്ളം എടുത്താൽ മതി. ഇതിലുള്ള വെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് ബാക്കി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ മാക്സിമം അരച്ചെടുക്കാനായിട്ട് നോക്കുക. അതിനുള്ള വെള്ളം തന്നെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള അരിയും കൂടെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി ലാസ്റ്റ് ഞാൻ അരി ചേർക്കുന്ന സമയത്ത് അരി അരക്കുന്ന സമയത്ത് ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചോറ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെള്ള അരിയുടെ ചോറ് തന്നെ ചേർത്ത് കൊടുക്കുക. അല്ലാതെ ചുമന്ന അരിയുടെ ചോറ് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ദോശയുടെ നല്ലൊരു കളറങ്ങ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ചോറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് അതോടെ ആ ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കരിക്കാണ്. കരിക്കിൻ്റെ കാമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഈ ഒരു ഇതേപോലെ നല്ല കട്ടിയുള്ള കരിക്ക് തന്നെ എടുക്കുക. പാട പോലത്തെ കരിക്കെടുത്തിന്റെ നമുക്ക് അത്ര രുചി അങ്ങോട്ട് കിട്ടില്ല കേട്ടോ. അതുപോലെ നമുക്ക് വിചാരിച്ച പോലത്തെ ആ ഒരു സോഫ്റ്റ്നെസ്സും കിട്ടില്ല. അതുകൊണ്ട് ഇതേപോലത്തെ കരിക്ക് തന്നെ എടുക്കുക. ഇതേപോലത്തെ കരിക്കില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങ തന്നെ എടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കരിക്ക് പകുതിയോളം എടുത്ത് ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് അരക്കണ്ട, കുറഞ്ഞ അളവിൽ മാത്രം വെള്ളം ചേർത്താൽ തന്നെ നന്നായിട്ട് നമുക്കിത് അരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇത് ഇതേപോലെ അരച്ചിട്ട് അതും കൂടെ ഞാൻ ഈ ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ആ ഒരു കരിക്കും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കരിക്ക് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ കരിക്കില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ എടുത്താലും മതി. തേങ്ങ എടുക്കുന്ന സമയത്ത് നമ്മൾ എത്ര കപ്പിൽ, ഇപ്പോൾ അരി ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് അളവിലാണല്ലോ, അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് അളവിൽ തേങ്ങ കൂടെ ചേർത്തിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് നല്ലൊരു സോഫ്റ്റൊക്കെ നമുക്ക് ഈ ഒരു ദോശയ്ക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അരി എടുക്കുന്ന അതേ അളവിൽ തന്നെ വേണം നമുക്കിതിൽ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ആ ഒരു തേ കരിക്കും കൂടെ അരച്ചിട്ട് നന്നായിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ആ ഒരു ജാറൊക്കെ നന്നായിട്ട് കുറച്ചുകൂടെ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലൊരു അപ്പത്തിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതിനെ ലൂസാക്കി എടുക്കുക. ഇതിപ്പോൾ എനിക്കിതാ ഇത് കറക്റ്റ് പാകത്തിന് തന്നെ അരച്ച് കിട്ടിയപ്പോൾ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് നിർബന്ധമായിട്ട് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. കാരണം ഇത് നാളെ രാവിലെ ആകുമ്പോൾ നന്നായിട്ടൊന്ന് പൊങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് അങ്ങ് ഇളക്കാനായിട്ട് പറ്റില്ല. ഒരുപാട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് തലേ ദിവസം തന്നെ ഉപ്പ് ചേർത്ത് വെക്കാം. നമുക്ക് ഉപ്പ് ചേർത്താലൊന്നും പുളിയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ മാവിന്. അപ്പോൾ ഈ ഒരു അപ്പം അപ്പം റെഡിയാക്കുന്ന സമയത്ത് ഉപ്പ് നമുക്ക് തലേ ദിവസം തന്നെ ചേർത്ത് വെച്ചേക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നാളെ രാവിലെ വരെ അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇതിപ്പോൾ രാവിലെയാണ് ഞാനിവിടെ അപ്പം നമുക്ക് റെഡിയാക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് നല്ലൊരു ശരവണഭവൻ ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തു. അത് നന്നായിട്ട് ചൂടായപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം, അതേപോലെ തന്നെ ഏകദേശം ഒരു ടീസ്പൂൺ അളവോളം വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ള് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ഈ ഒരു വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ ഉഴുന്നാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കാനായിട്ട് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറായി കിട്ടണം. അപ്പോൾ അതിൻ്റെ ഇത് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്കൊരു നാല് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വറ്റൽമുളകിൻ്റെ കളറ് നല്ലൊരു ഒരു കറുത്ത് വരുന്ന ആ ഒരു സമയം വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വറ്റൽമുളക് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുക. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ ഒരു വറ്റൽമുളകിൻ്റെ എരിവ് തന്നെ മതി കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഞാനൊരു ഒന്നൊന്നര മിനിറ്റോളം വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മീഡിയം സൈസുള്ള ഒരു സവാള. അത് ഇതേപോലെ നല്ല വലുപ്പത്തിൽ തന്നെയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഒന്ന് മുതൽ ഒന്നര മിനിറ്റ് നേരത്തേക്ക് മാത്രം മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഈ ഒരു ഉള്ളിക്കൊരു ചൂട് കിട്ടിയാൽ മാത്രം മതി. ഒരുപാട് അത് വെന്ത് വെന്ത് നമുക്ക് ഒരു ബ്രൗൺ കളറായിട്ടൊന്നും വരണ്ട. ഒരു ഒന്ന് മുതൽ ഒന്നര മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് അതിൻ്റെ ആ ഒരു കളർ മാറി വരുന്ന സമയം വരെ മാത്രം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇത് ഇത്രയും മതി. ഈ ഒരു പരുവത്തിൽ മാത്രം വഴറ്റി കൊടുക്കുക. ഒരുപാടങ്ങ് വഴറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ഇത്രയും മാത്രം വഴറ്റി കൊടുക്കുക. ഈ ഒരു സമയത്ത് മീഡിയം സൈസിലുള്ള നല്ല പഴുത്തിട്ടുള്ള രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള ഒരു സവാളയുടെ കണക്കാണ് മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി എന്നുള്ള അളവ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മുതൽ ഒന്നര മിനിറ്റ് നേരത്തേക്ക് മാത്രം തക്കാളിയും വഴറ്റി കൊടുക്കുക. ഈ ഒരു തക്കാളിക്കും നല്ലൊരു ചൂട് കിട്ടിയാൽ മാത്രം മതി, ഒരുപാട് അങ്ങ് വെന്തുടയരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല ചമ്മന്തിക്ക്. അതുകൊണ്ട് ഒന്ന് മുതൽ ഒന്നര മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് ഈ ഒരു പരുവത്തിൽ മാത്രം വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമ്മളിപ്പോൾ ഒരു പൊടിയും ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഇതാ ഈ ഞാനിപ്പം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തണുക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. ഇതിന് ഞാനങ്ങോട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. നമുക്കിനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിത് വഴറ്റുന്ന സമയത്ത് ഇതിൽ ഉപ്പോ അല്ലെങ്കിൽ മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ മുളക് പൊടി നമുക്കിതിലേക്ക് ഇനി ആവശ്യമില്ല, നമ്മൾ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ജാറിലേക്ക് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടുള്ള ആ ഒരു പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ കടുകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കടുക് നിങ്ങൾക്ക് ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ള അളവിൽ ജീരകം ചേർത്ത് കൊടുത്താലും മതി. ഇവിടെ ഞാൻ എന്തായാലും കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊട്ടി വന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചമ്മന്തി അതും കൂടെ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ശകലം വെള്ളം മാത്രം ആ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് കറക്കി എടുത്തിട്ട് ആ ഒരു വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്യുക. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം മാത്രമേ നമുക്ക് ഇതിന് നല്ലൊരു ശരവണഭവൻ ചമ്മന്തിയുടെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ കായപ്പൊടി ഇതിലേക്ക് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞല്ലോ വെളുത്ത എള്ള് എന്തായാലും സ്കിപ്പ് ചെയ്യാതെ അതേപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ചമ്മന്തി നമ്മൾ റെഡിയാക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ നമ്മുടെ ഈ ഒരു ദോശയുടെ മാവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് എന്നിട്ട് തന്നെ ഈ ഒരു തേങ്ങയും അതേപോലെ തന്നെ ഉലുവയും മാത്രം മതി. ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ നമ്മുടെ ഈ ഒരു മാവ്. എന്നാൽ ഒരുപാട് അങ്ങ് ഇളക്കി കൊടുക്കാൻ പാടില്ല. പയ്യെ ഒരു രണ്ട് മൂന്ന് തവണ മാത്രം ഇതേപോലെ ഒന്ന് കറക്കി കൊടുക്കുക കേട്ടോ. അല്ലാതെ ഒരുപാട് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ദോശ നല്ല സോഫ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് തലേ ദിവസം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതാ ഞാനിവിടെ ഒരു ദോശക്കല്ലെടുത്തിട്ട് നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു തവി മാവെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കറക്കി കൊടുത്തിട്ടുണ്ട്. ദോശമാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നിറയെ ഹോൾസ് വരുന്നത് കാണാം. നമ്മൾ ഇതിൽ വേറെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ ഇതേപോലെ നല്ല കുഴികൾ ഇതിന് വരും കേട്ടോ. അതാണ് ഈ ഒരു ദോശേൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ദോശ റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. എന്നിട്ട് അടച്ച് വെച്ചിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഹോൾസ് വരുന്ന സമയത്ത് നമ്മളിത് അടച്ച് വെച്ചേക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ദോശ, നമ്മൾ സാധാരണ ദോശയൊക്കെ റെഡിയാക്കി എടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ ഹെൽത്തിയാണ്. നമ്മളിതിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വേറെ എന്താണ് നമ്മുടെ ഈ ഒരു ഈസ്റ്റും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയും കൂടിയാണ്. അപ്പോൾ ഇനിയിപ്പം പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ തയ്യാറാക്കി കൊടുക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ശരവണഭവൻ ചമ്മന്തി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.